Akhil Marar പറഞ്ഞ വലിയ കോൺട്രവേഴ്സിയായ ബലൂചിസ്ഥാൻ വിഷയം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ തന്നെ ഒരു വലിയ സ്റ്റേറ്റാണ് ബലൂചിസ്ഥാൻ. അപ്പോൾ ഈ ബലൂചിസ്ഥാൻ പണ്ട് തൊട്ടേ ബലൂചിസ്ഥാന് അവർക്ക് സ്വന്തമായിട്ട് ഒരു രാജ്യമാവണം, അവർക്ക് സ്വന്തമായിട്ട് പതാകയുണ്ട്, സ്വന്തമായിട്ട് ദേശീയഗാനമുണ്ട്. അവർക്കൊന്ന് പാകിസ്ഥാനിൽ വിട്ട് അവർക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അത് മാ എന്തെന്ന് വെച്ചാൽ ഈ ബലൂചിസ്ഥാനിൽ മൈനൊക്കെ ഉണ്ട്, ഗോൾഡ് മൈൻ ഉണ്ട്, അങ്ങനെ മൈനൊക്കെ ഉണ്ട്. അപ്പോൾ പാകിസ്ഥാൻ എന്താണ് ചെയ്യണത്? ഇതിൽ നിന്ന് എടുക്കുന്നു, പാകിസ്ഥാൻ കറാച്ചിയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നു. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ ചൈനയായിട്ട് ഒന്നായിട്ട് ഇവർ രണ്ടുപേരും കൂടെ ബലൂചിസ്ഥാനിൽ നിന്ന് ഊറ്റിയെടുത്തോണ്ട് പോകുന്നു. ബലൂചിസ്ഥാൻ അങ്ങനെ അത്ര വലിയ ഡെവലപ്ഡ് സംഭവമൊന്നുമല്ല. അങ്ങനെ ബലൂചിസ്ഥാനിലെ വിഷയം കുറെ നാളായിട്ട് ബലൂചിസ്ഥാനും പാകിസ്ഥാനായിട്ട് ഇങ്ങനെ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവര് മായാജാലം ആയിപ്പോവും. അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബലൂചിസ്ഥാൻ ഇപ്പൊ സ്ട്രോങ് ആയിട്ട് പറയണം, നമുക്ക് നമ്മൾ പാകിസ്ഥാനല്ല, നമുക്ക് നമ്മുടേതായ ഒരു ഇത് വേണം, നമ്മൾ അവരെ പ്രത്യേകിച്ച് ഒരു രാജ്യമാക്കണം. അവർക്ക് ഈ പാകിസ്ഥാനിലെ കൂടെ ഇവിടെ കൂടുതൽ അങ്ങനെ അത്ര അധികം പോപ്പുലേഷനും ഇല്ല ബലൂചിസ്ഥാനിൽ, അത് വിട്ട് അവിടെ അത്ര ഡെവലപ്ഡും അല്ല. അപ്പൊ അവർക്ക് ബലൂചിസ്ഥാൻ ഇതുപോലത്തെ ഒരു പ്രശ്നത്തിനും അങ്ങനെ ഒന്നുമില്ല. അവർക്ക് അവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണത്, ബലൂചിസ്ഥാനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഒബ്വിയസ്ലി ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവര് പറയണം പാകിസ്ഥാനെ നമ്മളും വേറെയാണ്, നമ്മളും പാകിസ്ഥാനായിട്ട് താരതമ്യപ്പെടുത്തരുത്, നമ്മൾ പാകിസ്ഥാൻ അങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ല, നമ്മളെ സ്വതന്ത്രരാക്കി തരണമെന്ന് അവര് നല്ല കട്ടക്ക് അവരെ സ്വതന്ത്രരാക്കണം. ഇപ്പൊ ഭയങ്കര പ്രൊട്ടസ്റ്റ് ഒക്കെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് പറയണ പോലെ പെട്ടെന്നൊന്നും പോസിബിൾ അല്ല, ഒരുപാട് സമയം എടുക്കുമെന്ന് തോന്നുന്നു ഇതൊക്കെ ഒന്ന് പ്രാബല്യത്തിൽ വരാൻ. അവര് അഖിൽമാരാർ പറഞ്ഞതിൽ എന്തൊക്കെയോ അവിടെ നിന്ന് ഇവിടെ നിന്നോ കേട്ട എന്തൊക്കെയോ മുറി പാട് വെച്ചാണ് പുള്ളി സംസാരിച്ചതെന്ന് തോന്നുന്നു. പക്ഷെ ബലൂചിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ പാകിസ്ഥാനല്ല, അവർക്ക് അവരൊരു അതായത് എന്ത് ഇന്ത്യയിൽ നിന്ന് എങ്ങനെ പാകിസ്ഥാൻ പോയി അവർക്കൊരു സ്വതന്ത്ര രാജ്യമാവണമെന്ന് പറഞ്ഞു, അതുപോലെ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്ര രാജ്യമാവണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ബലൂചിസ്ഥാൻ ആൾക്കാർ. അപ്പോൾ അതിനി ഭയങ്കര ചർച്ചാ വിഷയമായിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രൊട്ടസ്റ്റൊക്കെ നടന്ന് ഒരു ട്രെയിൻ ഹൈജാക്കിംഗ് വരെ നടന്ന്. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞാൽ ഇതിവിടെ തീരൂല, ഇനി എന്നെ രാ എന്തിനു വെറുതെ ഞാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വലിയ ഇഷ്യൂ കിടക്കണം. എന്തായാലും കുറച്ച് നാളെടുക്കും ഇതൊക്കെ ഇതിനൊക്കെ ഒരു തീരുമാനമാവാൻ. അല്ല, ഇത് ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ, ബലൂചിസ്ഥാന്റെ വിഷയം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി.